USS എന്ന വലിയൊരു സ്വപ്നം മനസ്സിലുള്ളവരായിരിക്കും അല്ലേ എൻ്റെ വീഡിയോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെല്ലാവരും തെറ്റിക്കുന്നതും ഭയങ്കര ടഫായി തോന്നിയതുമായിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ മുന്നേടാ എവിടെ എത്തി നിങ്ങൾ പഠിച്ചിട്ടൊക്കെ തയ്യാറായോ? 10-ൽ നിങ്ങൾ എത്ര മാർക്കാ കൊടുക്കുന്നത്? നിങ്ങൾ പഠിച്ചെത്തിയതിന്, നിങ്ങൾ എത്ര വരെ USSന് പ്രിപ്പയർഡ് ആയി എന്നുള്ളതിന് 10-ൽ എത്ര മാർക്കാ കൊടുക്കുന്നത് എന്നുള്ളത് എല്ലാവരും താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതിന്റെ കൂടെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് വീഡിയോ ലൈക്ക് ചെയ്യുക. അങ്ങനെയെങ്കിൽ ക്വസ്റ്റ്യനിലേക്ക് പോകാം അല്ലേ? ഇതാ നോക്കിയേ, find the value of x 5 raised to 2x minus 1 is equal to 3125. 5 raised to 2x minus 1 3125 എക്സിന്റെ വില കണ്ടെത്തുക എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് 5 റൈസ് ടു ഏതോ 5-ന് എത്രയോ ഒരു പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? 3125 കിട്ടുന്നത്. ഓക്കെ, 3125 എപ്പോഴാണ് കിട്ടുന്നത്? 5-ന് എത്രയോ ഒരു പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ്. 5 ഇൻറ്റു 5 ഇൻറ്റു എത്രയോ ഒന്ന് കിട്ടുമ്പോഴാണ് നമ്മൾ കിട്ടുന്നത്. ഓക്കെ, അതാണ് ഈ പവറിൽ വരുന്ന 2x minus 1 എന്നുള്ളത്. അപ്പൊ ഈ പവറിൽ വരുന്നത് ആരാന്നുള്ളതാണ് എന്ത് ചെയ്യേണ്ടത്? എൻ്റെ മക്കൾ കാണേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതാ നോക്ക്, 3125-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 5 കൊണ്ട് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പറ്റുമോ അത്രയും പ്രാവശ്യം ഡിവൈഡ് ചെയ്യുക. അതായത് നിങ്ങൾ നോക്ക്, ആദ്യം നമ്മളൊരു 5 കൊണ്ട് ഡിവൈഡ് ചെയ്തു, എത്ര കിട്ടും? 30-ല് നമുക്കിപ്പോൾ 6 അഞ്ചുണ്ട്, 12-ൽ 2 അഞ്ചുണ്ട്, 25-ൽ 5 അഞ്ചുണ്ട്, 625. ഇനി 625-ന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 6-ൽ ഒരു അഞ്ചുണ്ട്, then 12-ൽ 2 അഞ്ചുണ്ട്, then 25-ൽ 5 5. ഓക്കെ, ഇനി 165-ന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 12-ൽ 2 അഞ്ചുണ്ട്, then 2 25-ൽ 5 5, then 5-ന് 25-ന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 25-ൽ എത്ര അഞ്ചുണ്ട്? 5 ഉണ്ട്. അപ്പൊ കംപ്ലീറ്റ് ആയി. അതായത് ഇവിടെ എത്ര അഞ്ചുണ്ടടാ? ദാ 1 2 3 4 5. അതായത് 3125 എന്ന് പറയുന്നത് എത്രയാണ്? 5 റേസ് ടു 5 ആണ്. ഓക്കെ, 5 റേസ് ടു 5 ആണ്. അതായത് ഈ 5 എന്തിന് ഈക്വൽ ആണ്? ഈ 2x minus 1-ന് ഈക്വൽ ആണ്. ഈ 2x minus 1 എന്ന് പറഞ്ഞാൽ ഈ 5-ന്റെ തലയിലുള്ള 2x minus 1 ആരാണ്? 5 ആണ്. ഇതാ നോക്ക്, 2x minus 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5 ആണ്. അങ്ങനെയെങ്കിൽ 2x എത്രയായിരിക്കുംടാ? ഈ മൈനസ് 1-ന് അങ്ങോട്ട് കൊണ്ടുപോകൂലേ? മൈനസ് 1-നതാ, യെസ്, മൈനസ് 1-ന് എന്ത് ചെയ്തു? ദാ ഇങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ എന്തായി? പ്ലസ് 1. അതായത് 6 ആയിരിക്കും. അങ്ങനെയെങ്കിൽ എക്സ് എത്രയായിരിക്കുംടാ? 6/2 ആണ്. That is equal to 3 ആയിരിക്കും എക്സ്, അല്ലേ? ഏതാണ് നമ്മളുടെ answer? ഡി ആണ് നമ്മളുടെ answer. സിമ്പിൾ കാര്യമല്ലേ എടാ മക്കളെ? ഇതാ ഇതിൻ്റെ ഒക്കെ നോട്ട് നിങ്ങൾക്ക് വേണ്ടേ? നോട്ട് വേണമെങ്കിൽ ഇപ്പൊ തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ട ലിങ്ക് നിങ്ങളുടെ കമന്റ് ബോക്സിന്റെ മുകളിലായിട്ട് കാണാം. ഓക്കെ, അങ്ങനെയെങ്കിൽ നോക്കിക്കോ അടുത്തൊരു ക്വസ്റ്റിനും 3 raised to x plus 1 is equal to 729. Then what is the value of x?
3 raise to x plus 1 729 ആയാല് എക്സിന്റെ വില എത്രയാന്നാണ് മക്കളോട് ചോദിച്ചിട്ടുള്ളത്. അതായത് എന്താ അവർ പറഞ്ഞത്? 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു അങ്ങനെ എത്രയോ പ്രാവശ്യം 3 ഇൻറ്റു ചെയ്താൽ എത്ര കിട്ടും? 729 കിട്ടുന്ന അവര് പറഞ്ഞത്. 729. അതെത്ര 3 ഇൻറ്റു എത്ര 3 ഗുണിച്ചാലാണ് 729 കിട്ടാൻ നമ്മൾ കാണേണ്ടത്. എന്ത് ചെയ്യണം? റിപ്പീറ്റ് ഡിവൈഡ് ചെയ്യണം അല്ലെ? എങ്ങനെയാ ചെയ്യാ? ദാ സിമ്പിൾ കാര്യം. 729 ആദ്യം 3 കൊണ്ട് ഹരിച്ചു. 7-ൽ എത്ര എണ്ണുണ്ട്? 2 എണ്ണുണ്ട്. 12-ൽ എത്ര എണ്ണുണ്ട്? 4 3 12. Then 9-ൽ 3. യെസ്, 243-ല് ദാ 24 എത്ര മൂന്നുണ്ടടാ? 24 8 3 അല്ലേ? 24 3-ൽ ഒരു 3. 81-ൽ എത്ര എണ്ണുണ്ട്? എത്ര മൂന്നുണ്ട്? 8-ൽ എത്ര എണ്ണുണ്ട്? 2 എണ്ണുണ്ട്. 21-ൽ എത്ര ഉണ്ടാവും? 27 എണ്ണം ഉണ്ടാവും. ഇനി 27-ൽ എത്ര മൂന്നുണ്ട്? 9 മൂന്നുണ്ട്. 9-ൽ എത്ര മൂന്നുണ്ട്? 3 മൂന്നുണ്ട്. അതായത് എത്ര മൂന്നാടാ അവിടെ ഉള്ളത്? എത്ര മൂന്നാണ്? 1 2 3 4 5 6. That is 3 raise to 6 ആണ് എത്ര? 729 എന്ന് പറയുന്നത്. 729 എന്താണ്? 3 റേസ് ടു 6 ആണ്. അതായത് ഈ തലന്റെ മുകളിലുള്ള എക്സ് പ്ലസ് 1 എന്താണ്? എക്സ് പ്ലസ് 1 എന്തിന് ഈക്വൽ ആയിരിക്കും? 6-ന് ഈക്വൽ ആണ്. അങ്ങനെയെങ്കിൽ എക്സ് എന്താ? ഈ പ്ലസ് 1-നെ അങ്ങോട്ട് കൊണ്ടുപോയി 6 മൈനസ് 1 ആണ്. എത്രയാടാ? 5 ആണ് answer. എത്രയാണ്? 5 ആണ് നമ്മളുടെ answer. സിമ്പിൾ കാര്യല്ലേ? അപ്പൊ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ ആണെടാ നിങ്ങൾ തെറ്റിക്കാറുള്ളത് അല്ലെ? വെറുതെ നമുക്ക് എന്താന്ന് ആ കോൺസെപ്റ്റ് മനസ്സിലാക്കാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്വപ്നല്ലേ, മനസ്സിലിങ്ങനെ വിങ്ങി കിടക്കുന്ന ഈ സ്വപ്നല്ലേ, അതെല്ലാവർക്കും എന്ത് ചെയ്യാം? സാക്ഷാത്കരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? എല്ലാ ദിവസവും ലൈവ് ഉണ്ടാവും. നിങ്ങളുടെ USS എക്സാമിന് നിങ്ങൾ രാവിലെ പോകുന്നത് വരെ നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ എല്ലാ ദിവസത്തെ ലൈവ് നിങ്ങൾ കാണുക, നിങ്ങൾ അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് USS കിട്ടാതായി പോകുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അവരെയും സഹായിക്കുക, അവർക്കും ഷെയർ ചെയ്യുക. ആൻഡ് എല്ലാ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് എല്ലാ ലൈവിലും വരിക. നമുക്ക് അടിച്ചു പൊളിക്കണം, അടിപൊളിയാക്കണം. Okay, then bye.